ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭാര്യയുമായി വർത്താനം വേണ്ടി പറയാൻ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ വല്ല സ്പോർട്സൊക്കെ കണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അവർ സംസാരിക്കാൻ വരുന്ന സമയത്ത് ആ ടിവിയുടെ വോളിയം ഒന്ന് കുറച്ച് അവർ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുക. അതുപോലെ മൊബൈലിൽ സംസാരിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ ആ മൊബൈലൊന്ന് മാറ്റി അവർ പറയുന്നത് ശ്രദ്ധിച്ച് അവരുടെ കണ്ണുകളിലേക്ക് നോക്കി എല്ലാം കേട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് തലയാട്ടി അത് കൊടുത്തു തരണമെങ്കിൽ അവർക്ക് എന്തുമാത്രം സന്തോഷമാണെന്നറിയാം, അല്ലേ ടീന? അല്ലേ? ഇനി അവർ പോയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഇങ്ങനെ രണ്ട് കൈയെടുത്തിട്ട് ഈ ചെവിയുടെ അകത്തുനിന്ന് ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി.